നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഇവിടെ നാടൻ കോഴികൾ എന്ന ഒരു ഫേസ്ബുക്ക് ഫേക്ക് ID, അതായത് മുഖമില്ല, വേറെ എന്തിൻ്റെ ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, പേര് തന്നെ നാടൻ കോഴികളെന്ന. അപ്പോൾ അങ്ങനെ ഒരു പേര് എൻ്റെ പേജിൻ്റെ അടിയിൽ വന്ന് എഴുതുകയാണ്, ഇതിൽ സൂചിപ്പിക്കുന്ന ആൾക്ക് സുഖമില്ലാതിരുന്നപ്പോൾ പൈസ അയച്ചു കൊടുത്തു എന്നോ അല്ലെങ്കിൽ തന്നെന്നോ, എന്നിട്ട് നന്ദി വാക്ക് പോലും അറിഞ്ഞില്ലെന്ന്. നാടൻ കോഴികളൊക്കെ പൈസ അയച്ചു തന്നതായിട്ട് എനിക്കറിവില്ല. കാരണം ആ പേര് തന്നെ നാടൻ കോഴികളെന്നാണ്. ഇനി ഒരു പക്ഷേ ആ യന്ത്രം ഉപയോഗിക്കുന്ന ആളുടെ പേരാകണം നാടൻ കോഴി. ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു മനുഷ്യന് സുഖമില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ നിങ്ങൾ ആ സുഖമില്ലാത്ത ക്ഷീണിതനായ ആളിന് പണം അയച്ചു കൊടുക്കുമ്പോൾ ആ ആൾക്കാണ് നിങ്ങൾ അയച്ചു കൊടുത്തത്, അല്ലാതെ നാഗസൈരന്ധ്രി ദേവിക്കല്ല. അത് വളരെ വ്യക്തതയോടുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ആ സുഖമില്ലാത്ത ആൾക്കാണ് നിങ്ങൾ പണം അയച്ചത്, അല്ലാതെ ഗുരു നാഗസൈരന്ധ്രി ദേവിക്കല്ല. മനസ്സിലായോ? പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് സഹായിച്ചു എന്ന്. ആ സഹായിച്ചു എന്ന് പറയുന്ന ഒരാൾ സുഖമില്ലാതെ കിടന്നിട്ട് നിങ്ങൾ സഹായിച്ചിട്ട് ആ സുഖമില്ലാത്ത ആൾ നിങ്ങൾക്ക് നന്ദി തരണമെന്ന് പറഞ്ഞാൽ അതെവിടുത്തെ ന്യായമാണ്? ഒന്നും വയ്യാതെ കിടക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ സംസാരിക്കാനും വയ്യ, ദേഹമനങ്ങാൻ വയ്യാത്ത ആ നിലയിലായിരുന്നപ്പോൾ ഉണ്ടായെന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ഈ വന്ന് സഹായിക്കുന്നവരൊക്കെ വയ്യാതെ കിടന്നുകൊണ്ട് ശബ്ദിച്ച് ശരീരം അനക്കി നിങ്ങൾക്ക് നന്ദി തരണം എന്ന് പറയുന്നത് എന്തവസ്ഥയിലാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും മനസ്സലിവുണ്ടോ? ഇത്തിരിയെങ്കിലും ബോധമുണ്ടോ?
നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തിനാണ് കരഞ്ഞുകൊണ്ട് നടക്കുന്നത്? അതൊരു നല്ല കാര്യമായിട്ട് നിങ്ങൾക്ക് എടുത്തുകൂടെ? നോക്കൂ, നിങ്ങൾ മാത്രമല്ല അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത്. ഞാനും ചെയ്യാറുണ്ട്, എല്ലാവരെയും സഹായിക്കാറുണ്ട്. മനസ്സിലായോ? വളരെ ക്രൂരമായ പിന്നെ പ്രവർത്തനങ്ങളാണ് തിരിച്ച് എനിക്കിങ്ങോട്ട് കിട്ടിയിട്ടുള്ളത്. എന്നാലും ഞാൻ അതിൽ നിന്നും പിന്മാറാതെ പലർക്കും സഹായങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുക. വീട്ടിലെ പിന്നെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും അടിയും വഴക്കും ഒക്കെ ആയിട്ട് പലരും എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ ക്ഷേത്രത്തിലേക്ക് കയറി വന്നിട്ടുണ്ട്. അഭയം കൊടുത്തിട്ടുണ്ട് ഞാനവിടെ കിടക്കാൻ, ഇത്തിരി പിന്നെ അന്തി ഉറങ്ങുവാൻ വേണ്ടി. കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് അങ്ങനെ വരുന്നവരുടെ. മനസ്സിലായോ? ഇതിൽ മറ്റാരുമല്ല അതൊക്കെ ചെയ്തിട്ടുള്ളത്, ഗുരു നാഗ sairandhry ദേവിയാ. അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, എൻ്റെ അധ്വാനത്തിൽ നിന്നും ഉണ്ടാക്കിയ ഭക്ഷണം. മനസ്സിലായോ? അതും കഴിച്ചിട്ട് വളരെ ക്രൂരമായി, പലരുടെയും വാക്കുകൾ കേട്ട് വളരെ ക്രൂരമായി പ്രവർത്തിച്ചും പറഞ്ഞിട്ടും ഇവിടുന്ന് കടന്നു പോയിട്ടുള്ളവരുണ്ട്. എൻ്റെ വീട്ടിലെ ഓരോ അംഗങ്ങളെയും ഇതിൻ്റെയൊക്കെ പേരിൽ പിച്ച് ചീന്തിയവരാണ് ഈ കടന്നു പോയവരൊക്കെയും. എന്നിട്ടും പല പല പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ വീണ്ടും ഞാൻ സഹായിക്കുന്നു. ആരോടും നന്ദി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് കെട്ടി പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയോ പിന്നെ ഇവിടെ എഴുതി ഒട്ടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഞാനെൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് നിങ്ങളോട് പറഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് വയ്യ. വളരെ മാന്യമായിട്ട് പറഞ്ഞു, നിങ്ങളിനി അത് നിങ്ങൾ പണം അയച്ചു തന്ന നന്ദി കിട്ടുന്നില്ലെന്ന് പോലും. അങ്ങനെ നന്ദി കിട്ടണമെന്നുള്ളിടത്ത് നിങ്ങൾ സഹായിക്ക്. ഇവിടെ എനിക്ക് നന്ദി തരാനൊന്നും സമയമില്ലടോ. ഞാൻ തിരക്കോട് തിരക്കുള്ള ഒരാളാണ്. ഇവിടെ ആളുകൾ എപ്പോഴും ഓരോരോ ആവശ്യങ്ങൾക്ക് വരികയും അതിനി പാട്ടിനെ സംബന്ധിച്ചായാലും സംസാരങ്ങളെ സംബന്ധിച്ചായാലും ചിത്രങ്ങളെ സംബന്ധിച്ചായാലും ബിസിനസ്സായാലും എല്ലാ രീതിയിലും എനിക്ക് തിരക്കുള്ള ഒരാളാണ് ഞാൻ. മനസ്സിലായോ?
അതിൻ്റെ ഇടയ്ക്ക് തനിക്ക് നന്ദി കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു പരിധി വരെയൊക്കെ ആളുകൾക്ക് നന്ദി കൊടുക്കാം. അങ്ങനെ എനിക്ക് പണം ആരുടെയെങ്കിലും പേരിലുള്ളത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മറ്റാർക്കെങ്കിലും നിങ്ങൾ അയച്ചു കൊടുക്കണം എന്നുള്ള പണം അത് അവർക്ക് നേരിട്ട് അയച്ചു കൊടുക്കണം. നിൻ്റെയൊക്കെ തലയ്ക്ക്, നിൻ്റെയൊക്കെ കോത്തിനകത്തി കൂടാണോ ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും കേൾക്കുന്നത്? നിങ്ങൾക്ക് ആരെയാണ് സഹായിക്കണമെന്നുള്ളത് അവർക്ക് അയച്ചു കൊടുക്കണം നേരിട്ട്, അവർക്കൊരു സന്തോഷമാവും. അതെല്ലാം കൂടെ എൻ്റെ കോണത്തിനകത്തോട്ട് അയച്ചു തന്നിട്ട് ഇനി ഞാനിനി നന്ദി പറയണമെന്ന് പോലും എനിക്കാണോ അയച്ചു തന്നത്? സ്വയം ചിന്തിക്ക്. ഞാനെന്തോ ഫലിക്കാനാ നന്ദി പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഒരു സഹായം ചെയ്തിട്ട് ഇങ്ങനെയാണോ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അതിന് ഞാനങ്ങോട്ട് മറുപടി തന്നുകൊണ്ട് പറയാ, ഞാൻ പിന്നെ നീ അതുകൊണ്ടാണ് ഇത്രയും പ്രാപ്തിയും കഴിവും ഒക്കെ ഉണ്ടായിട്ടും ഗതി പിടിക്കാത്ത കിടക്കുന്നത്. എന്തായാലും എനിക്ക് കഴിവുണ്ടെന്ന് മനസ്സിലായല്ലോ, പ്രാപ്തി ഉണ്ടെന്ന് മനസ്സിലായല്ലോ. ആ കഴിവിലൂടെയും പ്രാപ്തിയിലൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. നിങ്ങളുടെ കണ്ണിൽ ഞാൻ ഗതി പിടിക്കാതെ കിടക്കുന്നു. എന്നാൽ എൻ്റെ കണ്ണിലെ, എൻ്റെ കാഴ്ചപ്പാടിലെ എൻ്റെ ജീവിതം അതിസമ്പന്നമാണ്. മനസ്സിലായോ? എന്നാൽ നിൻ്റെ കാഴ്ചപ്പാടും നിൻ്റെ സ്വഭാവവും സമ്പന്നമല്ല. നീയാണ് ഗതി പിടിക്കാതെ കിടക്കുന്നത്. സ്വന്തം ഒരു മുഖം പോലും എടുത്ത് പ്രൊഫൈൽ ചിത്രമാക്കാനുള്ള പ്രാപ്തിയോ കഴിവോ നിനക്കില്ല. ആ അയച്ചു എന്ന് പറഞ്ഞ ഡീറ്റെയിൽസ് തരാൻ പോലുമുള്ള കഴിവില്ല. അപ്പോൾ നീ കള്ളമല്ലേ പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ഇങ്ങനെ കള്ളം പറഞ്ഞാണ് ഓരോരുത്തരും പലതരത്തിലുള്ള പ്രവർത്തികൾ ഇവിടെ ചെയ്തിട്ടുള്ളത്, കള്ളത്തരം പറഞ്ഞ്. എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് എഴുതി വയ്ക്കുന്നത്? അതായത് ഇതിൻ്റെ സൈക്കോളജി എന്താന്ന് വെച്ചാൽ, നീ 10 പേരെ അല്ലെങ്കിൽ നീ ഒരാളെ സഹായിക്കുന്നതാണെന്ന് ഇങ്ങനെ, അല്ലെങ്കിൽ എന്നെ സഹായിച്ചു എന്ന് പറഞ്ഞ് അവിടെ എഴുതി വയ്ക്കുമ്പോൾ നിൻ്റെ മെസ്സേഞ്ചറിലേക്ക് ആളുകൾ വരും. ആളുകൾ വന്നിട്ട് നിനക്കതിലൂടെ മറ്റുള്ളവരിലൂടെ കൂട്ടുകൂടി പലതും നേടിയെടുക്കാനാണ്. മനസ്സിലായോ? എന്നാ നീ എന്നെ ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട. എനിക്ക് ക്ലിയറായിട്ട് എന്നെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ തിരിച്ച് അതുപോലെ തന്നെ ഞാൻ മറന്നില്ലെങ്കിൽ കൊടുക്കുന്ന ഒരാളാണ്. അതെല്ലാം പോട്ടെ, നിനക്ക് നന്ദി വേണമെങ്കിൽ അന്തസ്സായിട്ട് നീ എൻ്റെ ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് എനിക്ക് എന്തെങ്കിലും തരാനുള്ളതാണെങ്കിൽ തരും. എനിക്ക് നേരിട്ട് തരാനുള്ളതാണെങ്കിൽ ആരെ പേടിക്കാതെ, സമൂഹത്തെ പേടിക്കാതെ നിനക്ക് സഹായിച്ചൊരു മനസ്സുണ്ടെങ്കിൽ, അങ്ങനെ മനസ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്യാമറയുടെ മുന്നിൽ വന്ന് നീ തരും. അല്ലാതെ ഒളിച്ചും പാത്തും വേറെ ആർക്കോ നീ എന്തോ കൊടുത്തിട്ട് എൻ്റെ പേരും പറഞ്ഞ് നീ അവിടെ എഴുതിയിടുന്നു. ഈ ഒളിച്ചും പാത്തും കൊണ്ടുവന്ന് സഹായം തരുന്നവരൊക്കെ പക്കാ കള്ളന്മാരാ, അറിയാവോ? നാലു പേരുടെ മുന്നിൽ വെച്ച് സഹായം തരുന്നവരാണ് ഏറ്റവും മികച്ചവരെന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഇവിടെ ആര് വന്നാലും ഞാൻ പറയും, എനിക്ക് 10 പൈസ തരുവാണെങ്കിൽ ക്യാമറയുടെ മുന്നിൽ നിന്ന് തരണം. മാധ്യമക്കാരോട് ഞാൻ പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ അവർ പറയും വേണ്ട, അത് വേണ്ട, നമ്മൾ കൊടുക്കുന്ന കാര്യം ആരും അറിയാതിരിക്കുന്നേ ഞങ്ങൾക്കിഷ്ടം. അപ്പോഴും ഞാൻ പറയാം അരുത്, അത് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന കൊലച്ചതിയാണ്. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ല പ്രവൃത്തി നിങ്ങൾ ചെയ്തു എന്ന് നിങ്ങളും ഒന്നറിയണം, എല്ലാ സമൂഹം മുഴുവൻ അറിയണം. മനസ്സിലായോ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ക്യാമറയുടെ മുന്നിൽ, ആ വീഡിയോയുടെ മുന്നിൽ വെച്ച് എനിക്ക് തരൂ, അതാണ് നല്ലത്. കാരണം അവരെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളുള്ളൂ. നിന്നെ പോലുള്ള നാറികളെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇങ്ങനെയുള്ളവരാണ് എന്നെ തകർക്കാൻ കൊല്ലാൻ ശ്രമിച്ചവർ. ഒളിച്ചും പാത്തും കൊണ്ടുവന്ന് ഇങ്ങനെ പണം തന്നിട്ട് എൻ്റെ കഴുത്ത് കണ്ടിക്കാൻ നടന്നിട്ടുള്ളവരാ പലരും. ദരിദ്രയും പാവപ്പെട്ടവളുമായിട്ടുള്ള ഞാൻ അതെല്ലാം വാങ്ങിച്ചു. കാരണം ഒന്നുമില്ലാത്തവളായ എനിക്ക് അത് ഇങ്ങോട്ട് വെച്ച് നീട്ടിയതാണ് പലരും. എന്നിട്ട് ദരിദ്രയായി ഞാൻ അതെല്ലാം വാങ്ങിച്ചു. പിന്നീട് എന്താണ് ഇവിടെ നടന്നത്? തരാത്ത ആളുകൾ വരെ ഒളിഞ്ഞിരുന്ന് അവർക്ക് പലതും നേടിയെടുക്കുവാൻ വേണ്ടി എന്നെ ബലിയാടാക്കാൻ നോക്കി. എന്നെ കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ എൻ്റെ ബന്ധുക്കളെന്നോ അല്ലെങ്കിൽ രക്തബന്ധമെന്നോ കരുതിയ ഓരോ ആളുകളെയും തിരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങി. എന്താവശ്യത്തിന്? എന്ത് നേടി? അവർ സ്വയം അവർക്ക് പിന്നെ മരണക്കുഴി ഉണ്ടാക്കുകയായിരുന്നു. ഇപ്പോഴാക്കിക്കൊണ്ടിരിക്കുകയാണ് പലരും. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇത്തരം ദുഷ്ടപ്രവർത്തികൾ എന്തിനു ചെയ്യുന്നു? ഇതുകൊണ്ട് നിങ്ങൾക്കൊക്കെ എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? ഞാൻ യാഥാർത്ഥ്യങ്ങളുടെ സത്യങ്ങളുടെ ലോകത്ത് നിന്നാണ് സംസാരിക്കുന്നത്.
എനിക്ക് ഗതി പിടിക്കുന്നില്ലെന്ന് പോലും. അത്യാവശ്യം ഞാനിവിടെ എൻ്റെ കഴിവനുസരിച്ച് ജോലി ചെയ്യുന്നുണ്ട്. ആരെയും പറ്റിക്കാതെ, ചതിക്കാതെ, വഞ്ചിക്കാതെ, ഇത്രയും ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി ആരുടെയും പേജിൽ ചെന്ന് നിങ്ങൾക്ക് ഞാൻ ലക്ഷങ്ങൾ തന്നെന്നോ അത് തന്നെന്നോ ഇത് തന്നെന്നോ ഒന്നും ഞാൻ എഴുതി വയ്ക്കുന്നില്ല. എനിക്ക് എന്നിട്ട് നന്ദി തന്നില്ലെന്നൊന്നും ഞാൻ എഴുതി വയ്ക്കുന്നില്ല. മനസ്സിലായോ? എത്രയോ ആളുകൾ ക്രൂരമായി പെരുമാറിയിട്ടും അതൊക്കെ തന്നെയും ക്ഷമിച്ചും സഹിച്ചും പൊറുത്തും ഞാൻ എന്നോട് തന്നെ കരഞ്ഞു തീർത്തും ഒക്കെയും മുന്നോട്ട് ജീവിക്കുകയാണ്. പലർക്കും എന്തെങ്കിലുമൊക്കെ ആകണം, അതിന് എൻ്റെ അരികിൽ വരും. ചിലർ ഭാര്യയും ഭർത്താവും കൂടെ പിണങ്ങി, ഭർത്താവിന് വേറെ അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞ്, മനസ്സിലായോ? പിന്നെ അതേ ആളുകൾ ഞാൻ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടുന്നതിന്, ഞാൻ സംസാരിക്കുന്നതിന്, ഞാൻ ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് എല്ലാത്തിലും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ചു. ഒടുവിൽ ഞാൻ തിരിച്ചു ചോദിച്ചു, നിങ്ങളെന്ത് വസ്ത്രമിടുന്നു? ആ വസ്ത്രത്തിൻ്റെ നിറം എന്താണ്? നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ എന്താണ്? നിങ്ങൾ സംസാരിക്കുന്നത് പിന്നെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഭ്രാന്താണെന്നാണോ പറയേണ്ടത്? ഓരോന്നും എണ്ണി എണ്ണി ചോദിച്ചപ്പോൾ ആർക്കും മിണ്ടാട്ടമില്ല. ഓരോരുത്തരും സ്വന്തം തലച്ചോറ് കൊണ്ട് സ്വന്തം അവയവങ്ങൾ കൊണ്ട് പലതും ചെയ്തിട്ട് മനഃപൂർവ്വം അതൊക്കെ എൻ്റെ പേരിൽ കുറ്റങ്ങൾ ചുമത്തുവാൻ തുടങ്ങി. അതൊക്കെ ഞാൻ പൊളിച്ചടുക്കി കൊടുത്തു. ജനങ്ങൾക്ക് ബുദ്ധി ഉദിച്ചു. അന്ധരായി കിടന്ന മനുഷ്യരുടെ ഉള്ളിലേക്ക് പുതു വെളിച്ചം ഞാൻ ഇട്ടു. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഉറങ്ങിക്കിടക്കുന്നവരുടെ മുഴുവൻ വിഡ്ഢികളും അന്ധരുമായി കിടന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഉള്ളിലേക്ക് പുതിയ പുതിയ ചിന്തകൾ കുടഞ്ഞിട്ടു ഞാൻ. മനസ്സിലായോ? ആളുകൾക്ക് വ്യത്യാസം വന്നു, മാറ്റങ്ങൾ വന്നു. നന്ദി വേണമെന്ന് പോലും. നന്ദി വേണമെങ്കിൽ അത് മാത്രമല്ല, എന്നെ എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ഈ വീഡിയോയുടെ മുന്നിൽ വന്ന് സഹായിക്കണം. എന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് മുന്നിൽ വരണം. അല്ലാതെ സത്യങ്ങൾ തിരിച്ചങ്ങോട്ട് വിളിച്ചു പറയുന്നുണ്ടേ ഞാൻ ഗതി പിടിക്കാതെ കിടക്കുകയാണ്. എനിക്ക് എന്താണ് ഗതിയില്ലാത്തത്? എനിക്ക് പ്രാപ്തിയുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള കഴിവുണ്ട്, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. നിന്നെ ഈ ലോകത്ത് ആരെങ്കിലും അറിയപ്പെടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ആരാണ് ഗതി പിടിക്കാതെ കിടക്കുന്നത്? നീ തന്നെ.
ഇന്ന് എൻ്റെ ശബ്ദം എല്ലാവർക്കും വേണം, എൻ്റെ സ്വരം വേണം, എന്നെ വേണം. പലരും പണത്തിന് വേണ്ടി എൻ്റെ ജീവിതമായിരുന്നു എടുത്തുപയോഗിച്ചത്. പക്ഷെ ഞാൻ ആരുടെയും ജീവിതം കൊണ്ടല്ലായിരുന്നു ജീവിച്ചത്. ഞാൻ എൻ്റെ സ്വന്തം ജീവിതം കൊണ്ടായിരുന്നു ജീവിച്ചത്. അതുപോലെ നിന്നെപ്പോലെ ഞാൻ സഹായം ചെയ്തു സഹായം ചെയ്തു എന്നങ്ങോട്ട് വീഡിയോയുടെ അടിയിൽ വന്ന് ഒന്നും എഴുതിയിട്ടിട്ടൊന്നുമില്ല. അങ്ങനെ പലരും എഴുതിയിട്ടു. മനസ്സിലായോ? 100 ഉലുവയോ 500 രൂപയോ 500 ഉലുവ 200 രൂപയൊക്കെ അയച്ചു തന്നിട്ട് പറയും നിന്നെ സഹായിച്ചെന്ന്. അതിനേക്കാൾ വലിയ സഹായം ഞാൻ പലരെയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ അടുക്കൽ പറയും, അയ്യോ എനിക്ക് പ്രശസ്തിയൊന്നും ഇഷ്ടമല്ല, 4 പേരിങ്ങനൊന്നും അറിയുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് എൻ്റെ അടുത്ത് വന്ന് കള്ളത്തരം പറയും. ഇതിൻ്റെ എല്ലാം മനഃശാസ്ത്രം എനിക്കറിയാം. എന്നിട്ടോ എല്ലാവരും അറിയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. നാഗാ സൈരന്ധ്രയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തെന്ന് എല്ലാവർക്കും അറിയപ്പെടണമെന്നുണ്ട്. ആ എല്ലാവരുടെയും മനസ്സ് നന്നായിട്ട് അറിഞ്ഞ് തന്നെ ഞാൻ ഓരോരുത്തരുടെയും പേരൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടത് മനസ്സിലാക്കാനുള്ള കഴിവോ, അതൊക്കെ നമ്മൾ ക്വാളിറ്റി, കഴിവ്, സ്വയം ചിന്തിക്കാനുള്ളൊരു ബോധം ആർക്കും ഉണ്ടായില്ല. ഇപ്പം ഞാൻ ഓരോന്നും അങ്ങോട്ട് പറയുന്നുണ്ടെ എല്ലാവർക്കും ഉണ്ടാകുന്നു. പലരും ഇങ്ങനെ ഇങ്ങോട്ടെല്ലാം അയച്ചു തരും, തിരിച്ചു പിന്നെ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത് ആർക്കും അങ്ങോട്ട് പറച്ചിലില്ല. അതെല്ലാം അങ്ങ് വാങ്ങിക്കും. വാങ്ങിച്ചെടുത്തിട്ട് വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് എഴുതി വയ്ക്കും. പിന്നെ നിങ്ങൾ സഹായിച്ചവരെ നിങ്ങൾ തെറി പറയും, തെറി പറയുമെന്ന്. തെറി പറയുന്നത് എന്താ? ഈ ഗുണം കൊണ്ടാ. മുട്ടൻ തെറി ഇനിയും ഞാൻ പറയും. സഹായം തന്നിട്ട് ഇങ്ങനെ ഊമ്പിയ വർത്തമാനം പറഞ്ഞ് നടന്നാൽ ഞാൻ തെറി പറയും. എല്ലാവരുടെയും കൂട്ടി ഞാൻ കീറിക്കൊണ്ട് നടക്കത്തില്ല. സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് സഹായം ചെയ്യണം, 10 പേരറിഞ്ഞ് ചെയ്യണം. അല്ലാതെ സഹായം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കള്ളത്തരം വന്ന് എഴുതി വെക്കരുത്. ഡീറ്റെയിൽസ് കാണിക്കാൻ പറഞ്ഞാൽ വെറും ഒരു ഡീറ്റെയിൽസ് അല്ലേ കാണിക്കാൻ പറഞ്ഞുള്ളൂ. അതുപോലും കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ചെയ്തു എന്നൊരു തെളിവെന്തുവാ? ഞാനേ വരിക്കാനല്ല. 70 34 766 363 എന്ന നമ്പറിൽ നിങ്ങൾ എനിക്ക് അയച്ച ഇതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരണമെന്ന് പറഞ്ഞത് പൊട്ടത്തിയല്ല ഞാൻ. മനസ്സിലായോ? 70 34 766 363.
അതിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരണമെന്ന് എന്തിനാ പറയുന്നത്? നിങ്ങൾ സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് എൻ്റെ ചാനലിലെടുത്തിടാനാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കേണ്ട ഗതികേട് വരില്ല. ഞാൻ ആ ചെയ്യുന്നത് തന്നെ വലിയൊരു നന്ദി പ്രകടനമാണ്. ഇതിൽ കൂടുതൽ നന്ദി ഞാൻ ഇനി എങ്ങനെ അറിയിക്കണം? എൻ്റെ കൊതം കീറി അറിയിക്കണോ? അല്ല, പിന്നെ ഏറ്റവും വലിയ നന്ദി പ്രകടനമാണ് ഇത്. ഒരു 5 പൈസ ഇങ്ങോട്ട് അയച്ചു തരത്തുമില്ല, വല്ല ഫേക്ക് ഐഡിയിലും വന്ന് എഴുതിയും വയ്ക്കും. നീയൊക്കെ ഇന്ന് വരെ ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? ആരെങ്കിലും നിൻ്റെയൊക്കെ പേര് വിളിച്ചു പറയുന്നുണ്ടോ? ഇല്ല. ഒരൊറ്റ മനുഷ്യൻ പോലും നിൻ്റെയൊക്കെ പേര് വിളിച്ചു പറയോ? ഇല്ല. അതേസമയം ഞാനോ ആ ഒരു നന്ദി പ്രകടനം കാണിക്കുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച ആളാണ് ഞാൻ. ആ എൻ്റെ അടുത്ത് വന്ന് ഇതുപോലെയുള്ള കള്ളത്തരം വന്ന് എഴുതിയും പറഞ്ഞും വെക്കരുത്. മനസ്സിലായല്ലോ? ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഇത്രയൊക്കെ നന്ദി പ്രകടനം കാട്ടാനേ എനിക്ക് പറ്റുള്ളൂ. മാത്രമല്ല, നീ എനിക്കൊരു മൈരും അയച്ചു തന്നിട്ടില്ല. അയച്ചു തന്നിട്ടുള്ളവരുടെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് എൻ്റെ നന്ദി പ്രകടനം. മനസ്സിലായോ? പ്രകടിപ്പിക്കണം പോലും. ഇനി രാവിലെ എനിക്ക് ദാനം ചെയ്യേണ്ടവർ 7558875593 അതിലേക്ക് ദാനധർമ്മം ചെയ്യൂ. എല്ലാവരും ചെയ്യൂ, ദാനധർമ്മം ചെയ്യൂ, ദാനധർമ്മം ചെയ്യൂ, ദാനം ചെയ്യൂ, നാഗയ്ക്ക് ദാനധർമ്മം ചെയ്യൂ കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദാനധർമ്മം ചെയ്യുന്നു. അവർ ചിലപ്പം കൂടിയ തുക എനിക്ക് തരും, ഞാൻ ചിലപ്പോൾ കുറച്ച് തുക കൊടുക്കും. ചില നേരത്ത് ഞാൻ കൂടിയ തുക അവർക്ക് കൊടുക്കും, അവർ നേരെ തിരിച്ച് കുറഞ്ഞ രൂപ ഇങ്ങോട്ടും തരും. ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ പരാതി പറച്ചിലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊന്നുമില്ല. ഞങ്ങളിത് സന്തോഷത്തോടു കൂടി ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ആസ്വദിച്ച് ചെയ്യുകയാണ്. അങ്ങനെ ഇനി കുറച്ച് ആളുകളെയും കൂടെ എനിക്ക് എൻ്റെ ഇത് ലിസ്റ്റിൽ പെടുത്തണം.